അഫ്ഗാനികളെ കൊണ്ടും പാക് ചാരന്മാരെ കൊണ്ടും ഇന്ത്യയിൽ ജനിച്ചിട്ട് ഇന്ത്യൻ പൗരത്വവും പേറി ഈ രാജ്യത്ത് ചാരപ്പണി ചെയ്യുന്ന രൂപത്തിലുള്ള ഈ ചവറുകളെയൊക്കെ എന്തിനാണെന്നേ ഈ രാജ്യം ഇനിയും ഉൾക്കൊള്ളുന്നത്? ശരിക്കു പറഞ്ഞാൽ ഇവരെയൊക്കെ ആ സ്പോട്ടിൽ ഷൂട്ട് അറ്റ് സൈറ്റ്. ഒരു ദിവസം പോലും നമ്മുടെ നികുതി പണത്തിൽ ഇവര് ജീവിക്കരുത്. ജ്യോതി ലവ് ജിഹാദിന്റെ ഇര തന്നെയാണ്, അത് ഞാൻ പറഞ്ഞല്ലോ. ഡാനിഷ് എന്ന വ്യക്തി മുസ്ലിമാണ്, DNA ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ. ഞാൻ ആ വിഷയം പറഞ്ഞതുകൊണ്ടാണ് പിന്നീട് ഞാനത് പറയാതെ പോയത്. ജ്യോതിയെ ഇവർ കയ്യിലെടുത്തതാണ്. ജ്യോതി ഒരു വ്ലോഗറാണ്. അപ്പോ പെണ്ണുങ്ങളെ കയ്യിലെടുക്കണമെങ്കിൽ ഇവർ നല്ല രൂപത്തിൽ ക്ലസ്റ്റർ കിട്ടുന്ന ആളുകളാണല്ലോ. ഇവർക്ക് ഒരുപാട് കോച്ചിങ്ങുകൾ കിട്ടുന്നുണ്ട്. അനുഭവ പരിജ്ഞാനമുള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾ ഇവർക്ക് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. ഡാ മുഹമ്മദേ, നിന്റെ പേര് തന്നെ ഒരു ചവറ. പിന്നെ നീ എന്നെ ചവറാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? മമ്മദോളി തന്നെ ഏറ്റവും വലിയൊരു ചവറാണ്. ആളില്ലായിരുന്നെങ്കിൽ ഈ ലോകം എത്രയോ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകുമായിരുന്നു. മനുഷ്യന്റെ ചോര കണ്ട അറപ്പ് തീരാത്ത മമ്മദോളി, ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടടാ? അതെ, തുണി പൊക്കി മറ്റുള്ളവര് ജീവിക്കണോ വേണ്ടേ എന്ന് തീരുമാനിച്ച ഭീകരന്മാരെ എന്ത് പറയൂടെ? ഈ പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തി എന്നതിന്റെ പേരില് അറസ്റ്റിലായ വ്യക്തിയാണല്ലോ ഈ യൂട്യൂബർ ജ്യോതി മൽഹോത്ര. ഇവരുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ഇപ്പൊ ദേശീയ മാധ്യമങ്ങളിലടക്കം വൈറലാണ്. 29 പേരുടെ ജീവൻ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലേക്ക് കേക്കുമായി ആഘോഷിക്കാനെത്തിയ യുവാവുമായി ബന്ധപ്പെടുത്തിയാണ് ജ്യോതിക്കെതിരെ പുതിയ രൂപത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിക്കുന്നത്. ഭീകരാക്രമണം കഴിഞ്ഞ് 2 ദിവസമെങ്ങാനും കഴിഞ്ഞിട്ടുണ്ടാകും. തവിട്ട് നിറത്തിലുള്ള പത്താനി സ്യൂട്ട് ധരിച്ച ഒരു യുവാവ് കേക്ക് ഡെലിവറി ബോക്സുമായി പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലേക്ക് എത്തുന്നു. മാധ്യമപ്രവർത്തകർ ഇയാളെ വളയുന്നു. ആര്, എന്ത്, എപ്പോൾ, എന്തിന്, 100 ചോദ്യങ്ങൾ ഇയാൾക്കെതിരെ ഉന്നയിക്കുന്നു. ഒരു ചോദ്യത്തിന് പോലും മറുപടി നൽകുന്നില്ല, ആർക്കും മുഖം കൊടുക്കുന്നുമില്ല. ഇയാൾ നേരെ ഓഫീസിലേക്ക് കയറി പോകുന്നു. വീഡിയോയിലുണ്ടതെല്ലാം. ഇതേ ആള് തന്നെയാണ് ജ്യോതി മൽഹോത്രയുടെ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് പാർട്ടിയിൽ ഒരു പാർട്ടി നടക്കുന്നു. രണ്ടു പേരും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നത്. ഇതോടെയാണ് രണ്ട് വീഡിയോകളും ചേർത്ത് വെച്ച് പുതിയ രൂപത്തിൽ ചില വസ്തുതകൾ ആളുകൾ പറയുന്നത്. വീഡിയോയിൽ കാണുന്ന വ്യക്തിയെ ജ്യോതി പാക് സന്ദർശനത്തിനിടയിൽ പരിചയപ്പെട്ടു എന്നാണ് മാധ്യമത്തിന്റെ റിപ്പോർട്ടുകൾ. ഭീകരാക്രമണത്തിന് 3 മാസം മുമ്പ് ജ്യോതി പഹൽഗാം സന്ദർശിച്ചിരുന്നത്രേ. ആരോപണത്തിന്റെ മൂർച്ച കൂട്ടുകയാണ് ഈ സന്ദർശനത്തിന്റെ തെളിവുകളൊക്കെ തന്നെ. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ ഡാനിഷ് ഹണി ട്രാപ്പ് ചെയ്ത ജ്യോതി മൽഹോത്ര ജനുവരിയിലാണ് പഹൽഗാം സന്ദർശിച്ചത്. അതായത് ഡാനിഷ് എന്നല്ല അയാളുടെ പേര്, അയാൾ ഒരു മുറിയനാണ്. അയാള് കൃത്യമായി ജ്യോതിയെ തന്റെ വലയിലാക്കുകയായിരുന്നു. ഈ പഹൽഗാം ജ്യോതി സന്ദർശിച്ചത് യാദൃച്ഛികമല്ല. എപ്പോഴാണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്നത്, ഏത് ദിവസമാണ് വരുന്നത്, എല്ലാ വിവരങ്ങളും ജ്യോതി പാകിസ്ഥാനിലെ ഐസിസിന് കൈമാറിയിട്ടുണ്ട്. രഹസ്യ വിവരങ്ങൾ കൈമാറുക എന്നതായിരിക്കാം ജമ്മു കാശ്മീരിലെ മുൻ DGP Sheikh Paul Vaid എക്സിൽ കുറിച്ചു. കാരണം ഇതൊക്കെ നേരത്തെ തന്നെ ജ്യോതിയും ഡാനിഷ് എന്ന കാക്കായും തമ്മിലുണ്ടായിരുന്ന ഒരു കരാറാണ്. ഇന്ത്യയുടെ രഹസ്യ ഇന്റലിജൻസ് ഏജന്റുമാരെ അറിയിക്കാൻ ഹരിയാന സ്വദേശിയായിട്ടുള്ള ജ്യോതിയെ ഐസിസ് ഉപയോഗിച്ചതായി സംശയിക്കുന്നു എന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട ജ്യോതിയെ NIAയും IBയും ഹരിയാന പോലീസും ചോദ്യം ചെയ്തു വരികയാണ് നിലവിൽ. ആടുമേക്കാൻ യോഗമുണ്ട്, ഉണ്ടായിരുന്നു. NIA ഇടപെട്ട് അതങ്ങ് തടഞ്ഞു. വിളിക്കുന്നതെന്ത്? ഒരു പക്ഷേ NIA ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ ജ്യോതിക്ക് സുഖമായിട്ട് സിറിയയിൽ പോയി ലൈംഗിക അടിമയായിട്ട് ശേഷിക്കുന്ന കാലം സുന്ദരമായിട്ട് ജീവിക്കാമായിരുന്നു. പറ്റിയില്ല. എന്തായിരുന്നാലും ഹരിയാന പോലീസ് കേരള പോലീസിനെ പോലെയല്ല. ഞാൻ കേരള പോലീസിലെ എല്ലാവരെയും മോശമായിട്ട് കരുതുന്നതല്ല. പക്ഷേ ഭീകരവാദികളെയും തീവ്രവാദികളെയും സംരക്ഷിക്കുന്നതിൽ ശക്തമായ രൂപത്തിൽ അവർക്ക് സഹായം നൽകുന്നുണ്ട്, അത് ഉറപ്പാണ്. കാരണം ഒരു സ്ത്രീ മുന്നിട്ട് വന്ന് നമ്മുടെ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയും ഈ കേരളത്തിന്റെ വിവിധ ജില്ലകളിലായി നൂറുകണക്കിന് കേസുകൾ അവർക്കെതിരെ പല ആളുകളും കൊടുത്ത് FIR register ചെയ്തിട്ട് പോലും അവർ ബംഗ്ലാദേശിന്റെ ചാരവനിതയാണ് എന്നതടക്കമുള്ള അനേകം തെളിവുകൾ NIAക്കും പോലീസിനും നമ്മൾ കൈമാറിയിട്ടുണ്ട്. ഇനിയിപ്പോ NIAയുടെ ഭാഗത്തു നിന്നും നിലപാടുണ്ടാകും, നടപടികൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് കേരള പോലീസ് കാര്യക്ഷമമായി ഈ വസ്തുത അന്വേഷിക്കുകയും ഇതിന്റെ അടിസ്ഥാനം എവിടെയാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്രയധികം ഭീകരവാദികളും പാകിസ്ഥാൻ പ്രേമികളും ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോ UP-യിൽ പോയിട്ട് ആരെങ്കിലും പാകിസ്ഥാന് ജയ് വിളിച്ചിട്ട് ഒന്നൊരു വീഡിയോ ഇട്ട് നോക്കട്ടെ. പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി UP-യിൽ ചെയ്തതായിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്തു നോക്കട്ടെ, കാണാമല്ലോ പൂരം എന്താണെന്ന്. അതായത് ആര് ചെയ്തിരുന്നാലും ശരി, അതിനെയും ഏത് രാഷ്ട്രീയക്കാരനായിരുന്നാലും വേണ്ടില്ല, ഏതു മതവിഭാഗക്കാരനായിരുന്നാലും വേണ്ടില്ല, അത് ഏതു കൊല കൊമ്പനായിരുന്നാലും ശരി, നടപടിയുണ്ടാവും. കാരണം എന്താ? UP ഭരിക്കുന്നത് യോഗി ആദിത്യനാഥാണ്. ഈ ജ്യോതി ഹരിയാന പോലീസ് കൃത്യമായിട്ട് ഇവരുടെ എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും അന്വേഷിച്ച് ഇവരെ സംബന്ധിക്കുന്ന സകല കാര്യങ്ങളും IBക്ക് കൊടുക്കുന്നു, NIAക്ക് കൊടുക്കുന്നു, ഇന്ത്യയിലെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നു, ഒരുപാട് തെളിവുകൾ ലഭിക്കുന്നു. അത് തന്നെയാണ് കേരളത്തിലും കൊടുത്തത്. അതുകൊണ്ടാണ് കേരളത്തിൽ നടന്ന 7 ദിവസം ജ്യോതി എന്താണ് ചെയ്തത് എന്നതടക്കം പോക്കാൻ പറ്റിയത്. അതായത് ഒരുപാട് ക്ഷേത്രങ്ങൾ വ്ളോഗാണല്ലോ ചെയ്യുന്നത്. ഏത് ക്ഷേത്രത്തിൽ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ കാഫിറുകൾ വരുന്നത് എന്നാലല്ലേ ചാവേറാക്രമണം നടത്താൻ പറ്റൂ. ഇതെല്ലാം ഇവള് വീഡിയോ പിടിച്ച് വ്ളോഗാക്കി കൃത്യമായി ഇവൾ ഇവളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തു. അത് എത്തിക്കേണ്ടുന്ന സോഴ്സുകളിൽ എത്തിക്കാൻ ഇവൾക്ക് ഡാനിഷിനെ പോലെയുള്ള ഒരുപാട് മുറിയന്മാർ കമ്പനികളായിട്ടുമുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. ഇപ്പോ ഈ ജ്യോതി മൽഹോത്ര എന്ന സ്ത്രീയെ പിടിച്ചപ്പോൾ മാത്രമല്ലേ നമ്മൾ ഈ വിവരം അറിഞ്ഞത്? പിടിക്കപ്പെടാതെ പോകുന്ന അനേകം മത തീവ്രവാദികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത് ഒരു അനർത്ഥമുണ്ടായിട്ടാണോ കണ്ടെത്തേണ്ടത്, അതോ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുന്നതിനു മുമ്പ് കിട്ടുന്ന സൂചനകൾ അനുസരിച്ച് അവരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ അന്വേഷിച്ച് കണ്ടെത്തണോ എന്നതൊരു ചോദ്യമാണ്.